ഗുഡ് ഈവനിംഗ്, സ്വാഗതം കുവൈറ്റ് എഡിഷനിലേക്ക്. ഇരുപത്തിയാറാമത് അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിന് വേദിയാകുന്ന ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അവസാനഘട്ട മുന്നൊരുക്കങ്ങൾ നടത്തി ആഭ്യന്തര മന്ത്രാലയം. Acting under secretary major general Ali Al Adwani സ്റ്റേഡിയത്തിലെത്തി security ചുമതലയുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. ടൂർണമെന്റിന്റെ സുരക്ഷ, മറ്റു മുന്നൊരുക്കങ്ങൾ എന്നിവ അവലോകനം ചെയ്തു.
ഡിസംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ് അറേബ്യൻ ഗൾഫ് കപ്പിന്റെ കിക്ക് ഓഫ് ചടങ്ങ്. തുടർന്ന് രാത്രി എട്ട് മണിക്ക് കുവൈറ്റും ഒമാനും തമ്മിലുള്ള ആദ്യ മത്സരം നടക്കും. ഖത്തർ ലോകകപ്പ്, Rio Olympic, Sochi Winter Games തുടങ്ങിയ മുൻകാല കായിക മാമാങ്കങ്ങൾക്ക് സംഘാടകത്വം വഹിച്ച ബാൾട്ടിക് വണ്ടർ സ്റ്റുഡിയോ ആണ് ഗൾഫ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങ് ഒരുക്കുന്നത്. ഗൾഫ് അറബ് തീമിൽ ആധുനിക ലൈറ്റ് ആൻഡ് സൗണ്ട് സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് സംവിധാനിക്കുന്നത്. ഫുട്ബോൾ മേളയുടെ സുരക്ഷയും സുഗമമായ നടത്തിപ്പും ഉറപ്പാക്കാൻ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെ ആഭ്യന്തര മന്ത്രാലയം സമഗ്രമായ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ജാബർ സ്റ്റേഡിയത്തിൽ സന്ദർശനം നടത്തിയ ആഭ്യന്തര മന്ത്രാലയ Acting Under Secretary Major General Ali Al Adwani തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി മൂന്ന് വരെയാണ് tournament. News desk, VIBGYOR.
Arabian Gulf football ടൂർണമെന്റിന്റെ ഭാഗമാകാനെത്തുന്ന കായിക പ്രേമികളെ വരവേൽക്കാനൊരുങ്ങി കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മൂന്ന് വരെ നടക്കുന്ന ടൂർണമെന്റിന് സാക്ഷികളാകാൻ മുപ്പതിനായിരം കളിയാരാധകർ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്.
Saudi Arabia, U A E, Qatar, Bahrain, Oman, Iraq, Yemen, ആതിഥേയ രാജ്യമായ കുവൈറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. അടുത്ത ശനിയാഴ്ച ആരംഭിക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ആരാധകരുടെ പ്രവേശനം സുഗമമാക്കുന്നതിനായി വിമാനത്താവളത്തിലെയും ഗൾഫിലെയും എല്ലാ ബന്ധപ്പെട്ട അധികാരികളുമായും സമ്പൂർണ്ണ സഹകരണം ഉറപ്പാക്കിയതായി സിവിൽ ഏവിയേഷൻ വക്താവ് അബ്ദുള്ള അൽ റാജി പറഞ്ഞു. ഏകദേശം മുപ്പതിനായിരം ആരാധകർ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. പതിവ് ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾക്ക് പുറമെ ടൂർണമെന്റ് കാലയളവിൽ മൊത്തം ഫ്ലൈറ്റുകളുടെ എണ്ണം ഏകദേശം എഴുപത്തിയഞ്ചിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. സെമി ഫൈനൽ, ഫൈനൽ എന്നിവയ്ക്കായി അധിക വിമാനങ്ങൾ ഏർപ്പെടുത്തും. എല്ലാ യാത്രക്കാർക്കും സുഗമവും സുഖപ്രദവുമായ അനുഭവം ഉറപ്പാക്കാൻ എയർപോർട്ടിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. News desk, VIBGYOR.
മുൻ ദേശീയ ബാസ്കറ്റ്ബോൾ താരവും കേരളത്തിലെ അറിയപ്പെടുന്ന ബാസ്കറ്റ്ബോൾ പരിശീലകനുമായ സന്ദേശ് ഹരിക്ക് International Academy for Sports and Culture I A S C സ്വീകരണം നൽകി. യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ കായിക അധ്യാപകനായാണ് സന്ദേശ് ഹരി കുവൈത്തിൽ എത്തിയത്.
നിരവധി യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പുകളിലും സംസ്ഥാന ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലും കുപ്പായമണിഞ്ഞിട്ടുള്ള സന്ദേശ് ഇനി മുതൽ I A S C അക്കാദമിയിലെ വിദ്യാർത്ഥികൾക്കും ബാസ്കറ്റ്ബോൾ പരിശീലനം നൽകും. I A S C അബ്ബാസിയയിൽ കൂടാതെ സാൽമിയയിലും അബുഹലീഫയിലും ആരംഭിക്കുന്ന അക്കാദമിയിൽ പ്രശസ്ത ഫുട്ബോൾ താരം അഭിജിത്ത് നേതൃത്വം നൽകുന്ന ഫുട്ബോൾ പരിശീലകരും ഇന്റർനാഷണൽ താരം ശിവാനി, ദേശീയ താരം സന്ദേശ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബാസ്കറ്റ്ബോൾ, ടേക്ക്വോണ്ടോ ദേശീയ താരം ഭരത്തിന്റെ നേതൃത്വത്തിൽ മാർഷൽ ആർട്സ് എന്നിവയും കുവൈറ്റിലെ കുട്ടികൾക്ക് പരിശീലനം നൽകും. വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രാ സൗകര്യം ഉണ്ടായിരിക്കുമെന്നും അക്കാദമിയുടെ അഡ്മിഷനായി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രജിസ്ട്രേഷൻ ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
Youth കോ ക്ഷമിക്കണം യൂത്ത് കോറസിന്റെ ഇരുപത്തിയെട്ടാമത് ക്രിസ്മസ് ഗാനസംഗമം സമാപിച്ചു. കെ ടി എം സി സിയുമായി സഹകരിച്ച് N E C K church and parish ഹാളിൽ നടന്ന ഗാനസംഗമം സാഹോദര്യ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം വിളിച്ചോതുന്നതായി.
യൂത്ത് കോറസ് സീനിയർ, ജൂനിയർ ഗായക സംഘങ്ങളെ കൂടാതെ അഞ്ച് സഭാ വിഭാഗങ്ങളിൽ നിന്നും യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നിന്നുമുള്ള ഗായക സംഘവും പരിപാടിയിൽ പങ്കാളികളായി. N E C K common council secretary Roy K യോഹന്നാന്റെ പ്രാരംഭ പ്രാർത്ഥനയോടുകൂടി ഗാനശുശ്രൂഷ ആരംഭിച്ചു. Youth chorus president advocate P John Thomas, Philip Varghese, Liju Abraham, Shijo Varghese, Kurian Abraham, Manesh John, Jibu T Thomas, Santhosh Oommen, Sally Varghese, Greeshma Susan Philip, Aneeta Stanley എന്നിവർ ഗാനസന്ധ്യയ്ക്ക് നേതൃത്വം നൽകി. The glorious night എന്നതായിരുന്നു ഈ വർഷത്തെ ഗാനസന്ധ്യയുടെ തീം. ഫാദർ സുബിൻ ജോൺ മണത്തറ ക്രിസ്മസ് സന്ദേശം നൽകി. കുവൈറ്റിലെ വിവിധ സഭകളുടെയും കോൺഗ്രിഗേഷനുകളുടെയും പ്രതിനിധികളും പട്ടക്കാരായ C M Eappen, Saint Peter's C S I Church, Sibi P J, Saint Thomas Evangelical Church എന്നിവരും ഗാനസന്ധ്യയിൽ പങ്കെടുത്തു. ബൈബിൾ ക്വിസ് വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉപരിപഠനാർത്ഥം നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന യൂത്ത് കോറസ് അംഗങ്ങൾക്ക് യാത്രയയപ്പും മൊമന്റോയും നൽകി. ജസ്റ്റിൻ സി തോമസ് സ്വാഗതവും സൗമ്യ സൂസൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ആദർശവീഥിയിൽ ഉൾക്കാഴ്ചയോടെ എന്ന പ്രമേയത്തിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. ഡിസംബർ ഇരുപതിന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് ദജീജിലെ മെട്രോ മെഡിക്കൽ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം. കേന്ദ്ര ദഅ്വാ വിംഗ് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള സമ്മേളനം Salsabeel Jamiyyathul Khairiya general secretary Sheikh Ahmad Muhammad Sayyid Al Farisi ഉദ്ഘാടനം ചെയ്യും. ഇത്തിഹാദു ഷുബാനിൽ മുജ മുജാഹിദീൻ I S M സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്ത് സംഘശക്തി ഇസ്ലാമിക മാതൃക എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും. നല്ല വ്യക്തിത്വം സുരക്ഷിത സമൂഹം എന്ന വിഷയത്തിൽ അൽ അമീൻ സുല്ലമി സംസാരിക്കും. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.